കുന്നംകുളം പ്രസ്‌ക്ലബ്ബ് മുൻ ട്രഷററും മാതൃഭൂമി കുന്നംകുളം ലേഖകനുമായ കെ.ആർ. ബാബുവിന് പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. കുന്നംകുളത്ത് നിന്ന് തൃശൂർ ബ്യൂറോ ഓഫീസിലേക്ക് സ്ഥലം മാറി പോകുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് യാത്രയയപ്പ് യോഗം സംഘടിപ്പിച്ചത്. യോഗത്തിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ജിജോ തരകൻ അധ്യക്ഷനായി. Secretary Muhammad Ajmal, treasurer PS. Tony, vice president Jayaprakash Elavanthara, joint secretary Akhil Ramapuram, നിർവാഹക സമിതി അംഗങ്ങളായ ജോസ് മാളിയക്കൽ, സുധീഷ് മേക്കാട്ടിൽ, മുൻ പ്രസിഡന്റുമാരായ സി.എഫ്. ബെന്നി, സി ഗിരീഷ് കുമാർ, എം ബിജുപാൽ, ഡെന്നി പുലിക്കോട്ടിൽ, മറ്റംഗങ്ങളായ രവീന്ദ്രനാഥ് കൂനത്ത്, വി.ആർ. മുകേഷ്, സി സജിത്ത്, കെ.കെ. നിഖിൽ എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ 10 വർഷമായി മാതൃഭൂമിയുടെ കുന്നംകുളം ലേഖകനായി പ്രവർത്തിച്ച കെ.ആർ. ബാബു നഗരത്തിന്റെ വികസനാത്മകമായ നിരവധി വാർത്തകളാണ് നൽകിയതെന്നും സാംസ്കാരിക രാഷ്ട്രീയ വാർത്തകളിലും സത്യസന്ധത പുലർത്തുവാൻ ബാബുവിന് കഴിഞ്ഞെന്നും ആശംസകൾ അറിയിച്ച് സംസാരിച്ച അംഗങ്ങൾ പറഞ്ഞു. പ്രസ് ക്ലബിന്റെ ഉപഹാരം പ്രസിഡന്റ് ജിജോ തരകൻ ബാബുവിന് സമ്മാനിച്ചു. ബാബു മറുപടി പ്രസംഗവും നടത്തി.